ഹായ് ഫ്രണ്ട്സ്, നല്ല മഴയല്ലേ? ഇങ്ങനെ ഇരുന്ന് എന്താ പറയുന്നത്, ഞാൻ യൂട്യൂബിലുള്ള മറ്റ് വ്ളോഗർമാരുടെയും എല്ലാവരുടെയും വീഡിയോ ഇങ്ങനെ കണ്ട് കണ്ട് വന്നപ്പോൾ ഇപ്പം എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ വളരെ ദൂരെയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത്യാവശ്യം നല്ല മഴയുണ്ട്. അങ്ങനെ ഇരുന്നപ്പം നമ്മളുടെ കിഷോറേട്ടൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. തിരുവനന്തപുരത്തെ ഒരു shappileckariyumnavileruchiyum. അപ്പോൾ ഉണ്ട് പെട്ടെന്നൊരു ഐഡിയ വന്നു, ഒന്ന് kuttanad പിടിക്കാമെന്നു. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് അവിടെ kuttanad വർക്ക് ചെയ്യുന്നുണ്ട്. അവനെ വിളിച്ച് ചോദിച്ചപ്പം അത്ര വെള്ളമൊന്നും കയറിയിട്ടില്ല, കുഴപ്പമില്ല, റോഡിൻ്റെ നിരപ്പിന് വെള്ളം ആയിട്ടുണ്ടെന്നേ ഉള്ളൂ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാ കുട്ടനാട്ടിലേക്കൊന്ന് പോയേക്കാം, ശകലം ഫുഡൊക്കെ കഴിക്കാമല്ലോ. കുറേ നാളായല്ലോ ഒരു ഷാപ്പിൽ വീഡിയോ ചെയ്തിട്ട്. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് ഇത് അടുത്ത പ്രശ്നം, ഒരുമാതിരിപ്പെട്ട പേര് കേട്ട നല്ല ഷാപ്പിലെല്ലാം പോവുകയും അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ട് താനും. അപ്പൊ പിന്നെ ഏത് ഷാപ്പിൽ പോവും? അങ്ങനെ ഇരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ new york city shapp ചെയ്തപ്പം ആ റൂട്ടിൽ വേറൊരു shapp കണ്ടിരുന്നു. എനിക്ക് ഷാപ്പിന്റെ പേരോ മറ്റു ഡീറ്റെയിൽസോ ഒന്നും ഓർമ്മയില്ല. അപ്പൊ നമ്മളിത് ഹരിപ്പാടുന്ന് തിരിഞ്ഞു. നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ഈ വീഡിയോ ഇടുന്നെങ്കിലും നിങ്ങൾ ഈ മഴക്കാലത്ത് വരാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ലപോലെ അന്വേഷിച്ച്, അല്ലെങ്കിൽ ഷാപ്പിലെ നമ്പർ എടുത്ത് അവിടെ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഏത് ഷാപ്പിൽ കയറിയാലും. അപ്പം നോക്കി ചോദിച്ച് വെള്ളത്തിന്റെ അവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. നിങ്ങൾക്കറിയാലോ, വെള്ളം പെട്ടെന്ന് കയറുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമുക്ക് കുറച്ചുകൂടി പോട്ടെ, ഞാൻ റോഡിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിക്കാം. മഴയൊക്കെ അല്ലേ, പുറത്തിറങ്ങി കാഴ്ചകൾ കാണാനുള്ള ബുദ്ധിമുട്ട്, വീട്ടിൽ തന്നെ ഇരിക്കേണ്ട അവസ്ഥ. പിന്നെ പല ഭാഗത്തും വെള്ളം കയറിയിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് കയറിയെന്നല്ല, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. അങ്ങനെയുള്ളവരെ പ്രത്യേകം സൂക്ഷിക്കുക. വെള്ളമാണ്, വെള്ളം നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇലക്ട്രിക് KSEBയുടെ വാർണിംഗ് ഉണ്ടായിരുന്നു, കേബിൾസ് പൊട്ടാൻ സാധ്യതയുണ്ട്, മഴയാണ്, കാറ്റ് ഉണ്ട്, അപ്പോൾ അത് സൂക്ഷിക്കുക. പിന്നെ വെള്ളം കുടിക്കുന്നത് തിളപ്പിച്ച് തന്നെ കുടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ വീഡിയോ കൂടെ നിങ്ങൾ കാണുക. ഓക്കെ, ഇനി റോഡിലെ വിശേഷങ്ങൾ കാണാം. റോഡിലെ വിശേഷങ്ങൾ കണ്ടാൽ ഉടനെ നമ്മൾ ഷാപ്പിലെ വിശേഷങ്ങളിലേക്ക് പോവാം. ഓക്കെ, കുട്ടനാടിന്റെ ഭംഗിയെക്കുറിച്ച് ഞാൻ അധികം പറയേണ്ട കാര്യമില്ലല്ലോ. ദേ ഇവിടെ നമ്മൾ ഇങ്ങനെ അകത്തോട്ട് വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു shapp ഇതാണ്. പക്ഷേ അവിടെ ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ മങ്കോട്ടിച്ചിറ shapp. മങ്കോട്ടിച്ചിറ shapp ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നമ്മുടെ വീഡിയോസിൽ കിടപ്പുണ്ട്. പിന്നെ ഇനി ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ ഇച്ചിരി മഴയ്ക്ക് ഇച്ചിരി കുറവുണ്ട്, ചെറിയ ചാറ്റ മഴ മാത്രമേ ഉള്ളൂ. പക്ഷെ അന്തരീക്ഷം കണ്ടിട്ട് ഏത് നിമിഷവും ഒരു ഭയങ്കര മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടാണ് തോന്നുന്നത്. 3:57 ആയതേ ഉള്ളൂ, വെട്ടമില്ല. ഓക്കെ, ഇനി കാഴ്ചയ്ക്ക് ആനന്ദകരമായ ഏതെങ്കിലും സ്ഥലം കാണുവാണെങ്കിൽ ഞാനൊന്ന് വീഡിയോ എടുത്ത് കാണിക്കാം. നമ്മുടെ എടത്വ പള്ളി കഴിഞ്ഞിട്ട് എടത്വ പോലീസ് സ്റ്റേഷനുണ്ട്. പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് ലെഫ്റ്റ്, എടത്വ ചർച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം അത് കഴിഞ്ഞുള്ള ലെഫ്റ്റ് കയറുന്ന വഴിയാണ് ഇത്. നമ്മൾ ഇപ്പം പണ്ട് പോയ new york city ഷാപ്പിൻ്റെ റൂട്ടാണ്. ഇങ്ങനെ പോകാം, നല്ല കാഴ്ചയാണ്, കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകാം. മഴയില്ല എന്നൊരു കാര്യമുണ്ട്, അത്യാവശ്യം മനോഹരമായ ഒരു കാഴ്ചയാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച shapp ഇതുവരെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. മഴയില്ല, കുഴപ്പമില്ല, വെള്ളം ഉണ്ട്. ഇതിനു മുമ്പുള്ള രണ്ട് shapp ഞാൻ കണ്ടിരുന്നു, അവിടെ നല്ല വെള്ളം കയറി കിടക്കുകയാണ്. നമ്മളിപ്പോൾ ചെന്ന് കയറാൻ പോകുന്ന ഷാപ്പും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മിക്കവാറും ഈ യാത്ര അല്ലെങ്കിൽ ഈ വീഡിയോ പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഷാപ്പുകളിൽ വെള്ളം കയറുന്നുണ്ടല്ലോ. ഡയറിയൊക്കെ രണ്ടു വട്ടം ചെയ്തു പോയി, ഇല്ലെങ്കിൽ അതെങ്കിലും ചെയ്യാമായിരുന്നു. മൂന്നാമത് ചെയ്താൽ നിങ്ങൾ എന്നെ എന്തെങ്കിലും പറയില്ലേ? ചങ്ങങ്കരി. എന്തായാലും ഒന്ന് കറങ്ങി നോക്കാം. ഇവിടെ കുറച്ചുകൂടി ഉയർന്ന പ്രദേശമാണെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ കുറച്ചുകൂടി താഴെയാണ്, വെള്ളമുണ്ട് എങ്കിലും കുറച്ചുകൂടി താഴെയാണ്. നോക്കാം. ആ വഴി നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചില്ലേ രണ്ട് സൈഡിലും ആ വഴി അധികം ഇല്ല, ഒരു 1.5 കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് kallu FIFA World Cup family restaurant. നമ്മുടെ ഇതാണ് ഇന്നത്തെ shapp. നല്ല ലൊക്കേഷൻ, നല്ല ആംബിയൻസ്. ദേ നമ്മുടെ വണ്ടി. ഇവിടെ ഓരോ ടീമിനനുസരിച്ച്, ഓരോ കൺട്രി നെയിം അനുസരിച്ച് ഫ്രാൻസ്, ഇറ്റലി, പോർച്ചുഗൽ, സ്പെയിൻ, അങ്ങനെ നമ്മൾ ഒരു ഹട്ടിലിരിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് shapp. നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. വന്നിരുന്നതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. നമ്മൾ ബ്രസീൽ, ഇപ്പോൾ കുട്ടിക്കാലത്തൊക്കെ ഫുട്ബോൾ കാണുന്ന ഒരു ആരാധകനായിരുന്നു, ഇപ്പൊ കാണാറില്ല. അന്ന് ബ്രസീൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ദേ ഒരു AC ഹട്ടാണ്.
ഇവിടെ നിന്നുള്ള കാഴ്ച കണ്ടില്ലേ? അപ്പം ഈ പാടമൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന സമയമാണെങ്കിൽ ഒരു സന്ധ്യ സമയത്ത് ഈ പറയുന്ന മഴയും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ മനോഹരമായ കാഴ്ചയായിരിക്കും. ഇനി നമുക്ക് ഫുഡിലേക്ക് വരാം. അങ്ങനെ ആദ്യമായിട്ട് നമ്മളുടെ ചെമ്മീനും കപ്പയെത്തി. അപ്പൊ അതങ്ങ് ട്രൈ ചെയ്യാന്ന് വിചാരിക്കുന്നു. നല്ല മണമുണ്ട് കേട്ടോ ചെമ്മീന്റെ. അതുകൊണ്ട് അധികം വെയിറ്റ് ചെയ്ത് എല്ലാം വന്നിട്ട് തുടങ്ങാൻ എനിക്ക് ക്ഷമയില്ല. കുറച്ച് മീൻചാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കിട്ടി. നമുക്കത് കപ്പയുടെ പുറത്തോട്ട് ഒഴിച്ച് ഒന്ന് ട്രൈ ചെയ്യാം. നാക്കില് വെള്ളം ഊറുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ കപ്പയും മീൻചാറ് കൂടെ ഒന്ന് ആദ്യം ട്രൈ ചെയ്യാം. ഈ മീൻചാറെന്ന് വെച്ചാൽ നമ്മളുടെ നാട്ടിലെ ഹോട്ടലുകളിലൊക്കെ ചിലപ്പം ഈ ഗ്രേവിക്ക് സെപ്പറേറ്റ് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ഗ്രേവി കൊടുക്കാനായിട്ട്. പക്ഷെ ഇതങ്ങനെയല്ല, മീൻകറി വെച്ചതിനകത്ത് നിന്നുള്ള ചാറ് തന്നെ ആയിരിക്കും. ശരിക്കും ഈ കുട്ടനാട്ടിലെ മീൻകറിയുടെ ടേസ്റ്റ് വേറെ എങ്ങും കിട്ടില്ല. ആ ഒരു എരിവും. പക്ഷെ ഷാപ്പിലെ കറി സ്നേഹിക്കുന്നവർക്ക് അറിയാലോ ഷാപ്പിലെ കറിയുടെ ടേസ്റ്റ്, ആ പുളിയും ആ എരിവും ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല, നമ്മുടെ ചെമ്മീൻ ഒന്ന് ട്രൈ ചെയ്യാം. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ പൊറോട്ട, ബീഫ് അപ്പൊ എത്തിയിട്ടുണ്ട്. എന്തായാലും ചെമ്മീൻ മാത്രം ഒന്ന് ട്രൈ ചെയ്യാം. ചെമ്മീനും കപ്പയും കൂടെ കഴിച്ചിട്ട് ഞാൻ ചെമ്മീൻ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് നല്ല പ്രിപ്പറേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു സ്വയംഭം നാടൻ ടേസ്റ്റ് ആയിട്ട് തോന്നുന്നു.
വീട്ടിലെ മാതിരി.
വീട്ടിലെ മാതിരിയുള്ള നാടൻ ടേസ്റ്റ് ആയിട്ട് തോന്നുന്നു. അപ്പൊ ഇതിനെ ഒന്ന് സൈഡാക്കിയിട്ട് നമുക്കിനി ആ ബീഫ് ഫ്രൈ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദേ നോക്കൂ, നമ്മുടെ ബീഫ് ഫ്രൈ കാഴ്ചയിൽ തന്നെ നല്ല കുരുമുളകും എല്ലാം ഇട്ട് വരട്ടിയെടുത്ത നല്ല ഫ്രൈ ആണെന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം ചൂടുണ്ട്. ബീഫ് ഫ്രൈ മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഒരിക്കലും ഈ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുള്ള ഒരു kuttanadan വീഡിയോക്കകത്ത് പോലും എനിക്ക് സങ്കടം വന്നിട്ടില്ല, അല്ലെങ്കിൽ നഷ്ടബോധം ഉണ്ടായിട്ടില്ല. എല്ലാം അടിപൊളി ഫുഡാണ്. നല്ല കിടിലം ബീഫ്. അപ്പൊ കൂടെ വൈഫും ഉണ്ട്, പൊറോട്ടയുണ്ട്. പൊറോട്ട ഇപ്പൊ കുറച്ചു കാലമായിട്ട് കഴിക്കുന്നില്ല. ഈ പറയുന്ന തൊട്ട് food വ്ലോഗ് ഒക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നമ്മുടെ ഒരു ഡയറ്റ് പ്ലാൻ കൂടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണമല്ലോ. അത്യാവശ്യം food കൺട്രോൾ ചെയ്തൊക്കെയാണ് ഇപ്പൊ പോകുന്നത്. കാര്യം ഈ വ്ലോഗ് ചെയ്ത് വ്ലോഗ് ചെയ്ത് വെയിറ്റ് ക്രമാതീതമായി കൂടുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് നമ്മൾ പൊറോട്ട ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം ഉണ്ട്, അപ്പം എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വരാല് പൊള്ളിച്ചതാണ്. എല്ലായിടത്തും നമ്മൾ വരാലിനെ വറുക്കാറാണ് പതിവ്. ഇത് പൊള്ളിച്ചത് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. സംഭവിച്ചത് വലുതാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ബീഫും ചെമ്മീനും എല്ലാം കഴിച്ചു. നാട് ഭാഗത്ത് നിന്ന് ചൂടാണ്. ഓ, നല്ല ചൂടാണ്. വരാല് മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര ചൂട്, നല്ല എരിവുണ്ട്. അങ്ങനെ ഇതിന്റെ കൂടെ ഒരപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാപ്പിലെ അപ്പത്തിന്റെ പ്രത്യേകത ഞാൻ പറയണ്ടല്ലോ അല്ലേ? അപ്പൊ ദേ ഒന്ന് ചുരുട്ടി പിടിച്ചു. അപ്പം വരാല് പൊള്ളിച്ചത് ഒന്ന് കഴിച്ചു നോക്കാം.
കണ്ണൊക്കെ അടഞ്ഞു പോയല്ലോ.
അങ്ങനെയല്ലേ, നല്ല വികാരങ്ങളെല്ലാം കണ്ണടച്ചു പിടിച്ചല്ലേ നമ്മൾ ആസ്വദിക്കുക. വരാല് സൂപ്പറാട്ടോ. സൂപ്പറാന്ന് പറഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥയിൽ ഇത്രയും നല്ല വരാല് കിട്ടിയല്ലോ എന്നുള്ളതാണ് സംഭവം. കൊള്ളാം. അങ്ങനെ ഈ വരാല് കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ. ബാക്കി വിശേഷം നമുക്ക് കാറി കയറിയ വിശേഷം കാണാം. അങ്ങനെ നമ്മൾ കഴിച്ചിട്ടിറങ്ങി. എന്താ നമ്മുടെ കിഷോറേട്ടൻ പറയുന്ന പോലെ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം, മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു എന്നാണ് വൈഫ് പറഞ്ഞത്. ഞാനത് ഒന്നുകൂടി പറയുന്നു, അടിപൊളിയായിരുന്നു. എല്ലാം കിടിലം, എല്ലാം കിടിലം, സൂപ്പർ. പിന്നെ ഫുഡിന്റെ ഓരോന്നിൻ്റെയും ടേസ്റ്റ് ഞാൻ അന്നേരം അന്നേരം പറഞ്ഞതുകൊണ്ട് ഇനിയും ഒരു ടൈലന്റ് പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Till then bye, love you, take care guys. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. Thank you.